നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അവിട്ടം നക്ഷത്രജാതർക്ക് ജൂൺ മാസം മധ്യപകുതി വരെ കർമ്മരംഗത്തും സാമ്പത്തിക രംഗത്തും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ആരോഗ്യപരമായിട്ടും മെച്ചപ്പെട്ട സമയമായിരിക്കും. കർമ്മരംഗത്തുണ്ടാകുന്ന ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. കഷ്ടതകളും രോഗാരിഷ്ടതകളും അനുഭവിച്ചു കൊണ്ടിരുന്ന ഇവർക്ക് ജൂൺ മാസാരംഭത്തോടുകൂടി അതിനൊക്കെ ഒരു മാറ്റം വരുന്നതുമാണ്. വിദേശത്തു നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ വിജയവും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകാവുന്നതാണ്. കലാസാഹിത്യ മേഖലയിലുള്ളവർക്ക് പ്രോത്സാഹജനകമായ അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ മാസമധ്യപകുതിക്ക് ശേഷം കാര്യതടസ്സങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ചെലവ് അധികരിക്കുന്ന സമയം കൂടിയാണ്. പല കാര്യങ്ങൾക്കും പണം ദുർവ്യയമായി പോകാനുള്ള സാധ്യതയുണ്ട്. വാഹനത്തിൽ നിന്നും ധനനഷ്ടത്തിനും അപകടത്തിനും സാധ്യതയുള്ള കാലഘട്ടം കൂടിയാണ്. ഈ സമയത്ത് ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണ്ടതാണ്. ശിരസിനെയും കണ്ണിനെയും ബാധിക്കുന്ന രോഗങ്ങൾ, പക്ഷാഘാതം എന്നീ രോഗങ്ങൾ ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതർ ദൈവചിന്തയ്ക്ക് കൂടുതൽ സമയം കണ്ടെത്തുന്ന സമയം കൂടിയാണ് ഈ മാസം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതുമാണിവർ. ആശുപത്രിയിലും മറ്റും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുവാൻ സന്നദ്ധത കാണിക്കുന്നതുമാണ്.
ഈ നക്ഷത്രജാതരായ ഉദ്യോഗസ്ഥർക്ക് അവരുടെ കർമ്മരംഗത്ത് അനുകൂലമായ കാലഘട്ടമായിരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് കൈവരുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ നേരിടുന്നതാണ്. വിഷമതകൾ ഉണ്ടാകുമെന്ന് തോന്നിയ പരിതസ്ഥിതികളെ എളുപ്പത്തിൽ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദോഷശാന്തിക്കായി അവിട്ടം നക്ഷത്രജാതർ ജൂൺ മാസം എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താവിന് എള്ളുതിരി, നെയ്വിളക്ക്, അർച്ചന എന്നിവ നടത്തുകയും ദേവിക്ക് കടും പായസം, നിവേദ്യം എന്നിവ നടത്തുകയും എല്ലാ തിങ്കളാഴ്ച ദിവസവും ശിവഭഗവാന് കൂവളമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. ചതയം നക്ഷത്രജാതർക്ക് ജൂൺ മാസം ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും. വളരെ കാലമായി കാണണമെന്നാഗ്രഹിക്കുന്നവരെ യാദൃച്ഛികമായി കണ്ടുമുട്ടുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഇവർക്ക് മികച്ച വിജയം കൈവരിക്കുന്നതുമാണ്. ശമ്പള വർധനവും പ്രതീക്ഷിക്കാവുന്നതുമാണ്. വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതുമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും വിദേശ വിദ്യാഭ്യാസം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ കാലഘട്ടമാണ്. ചലച്ചിത്ര മേഖലയിലുള്ളവർക്കും മാധ്യമ പ്രവർത്തകർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകാർക്ക് വ്യാപാരാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇവരുടെ ജോലിസ്ഥലത്ത് വാക്കിലും പ്രവൃത്തിയിലും ക്ഷമയും ജാഗ്രതയും പുലർത്തേണ്ടതാണിവർ. സുഹൃത്തുക്കളുടെ സഹായത്താൽ പുതിയ വ്യവസായ മേഖലകൾ ആരംഭിക്കുവാൻ സാധിക്കുന്നതാണിവർക്ക്. സാമ്പത്തിക വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതുമാണ്.
കച്ചവട വിജയം, ഗ്രഹമാറ്റം, വാഹനയോഗം, പൂർവിക സ്വത്ത് കൈവരുക എന്നിങ്ങനെയുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഇവർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രജാതരായ കലാകാരന്മാർക്ക് ഈ മാസം ധനനേട്ടം, പുതിയ പുതിയ അവസരങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാവുന്നതാണ്. സംഗീത സാഹിത്യാദി കലാകാരന്മാർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും ഈ മാസം. എന്നാൽ ഇവരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. രക്തസമ്മർദ്ദമുള്ളവരും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകേണ്ടതാണ്. ഈ മാസം ഈ നക്ഷത്രജാതർ ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാല കാലഘട്ടം നടക്കുന്നവർ ദോഷശാന്തിക്കായി ദേവീക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനവും പതിവായി നടത്തേണ്ടതാണ്. കൂടാതെ ദുർഗാ ക്ഷേത്രത്തിൽ ലളിത സഹസ്രനാമാർച്ചന നടത്തുകയും ഗണപതി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.